ബ്രഹ്മകുണ്ട് ടെൻറ്റ് സിറ്റിയിൽ നിന്ന് ഞാൻ നേരെ വന്നത് രാംകഥാ പാർക്കിലുള്ള ടെൻറ്റ് സിറ്റിയിലാണ്. അയോധ്യയിൽ രണ്ടിടത്താണ് ടെൻറ്റ് സിറ്റി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് ബ്രഹ്മകുണ്ടിലും ഒന്ന് രാംകഥാ പാർക്കിലും. ബ്രഹ്മകുണ്ട് ടെൻറ്റ് സിറ്റി എന്ന് പറയുന്നത് രാമന്ദിറിന് തൊട്ടടുത്തായിട്ടാണ്. അതേപോലെ രാംകഥാ പാർക്കിലുള്ള ടെൻറ്റ് സിറ്റി എന്ന് പറയുന്നത് സരയൂ നദിക്കരയിലാണ്.
രാംകഥാ പാർക്കിലുള്ള ടെൻറ്റ് സിറ്റിയുടെ എൻട്രൻസ് ഇങ്ങനെയാണ്. അപ്പം ഇത് നമ്മൾ നേരത്തെ പോയി കണ്ട ബ്രഹ്മകുണ്ട് ടെൻറ്റ് സിറ്റിയുടെ ഒരു കൺസ്ട്രക്ഷൻ ഇതും കുറച്ച് ഡിഫറെന്റ് ആണ് കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ ആദ്യം കാണുന്നത് ഇതാണ്, ഒരു തൃശ്ശൂലത്തിന്റെ മാതൃകയിലുള്ളൊരു സംഭവമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതിനകത്ത് ഫുൾ രാം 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 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, പ്രാവ tent city Ayodhya. അപ്പം നമ്മളിപ്പോൾ ആ സൈഡിൽ കണ്ടതാണ് അത് ഈ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ, conference hall, club house, gym, ഇതൊക്കെയാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. എനിക്കൊന്ന് ഇങ്ങനത്തെ ഒരു റൂഫുള്ള ബിൽഡിങ്ങുകളെല്ലാം അതാണ് കേട്ടോ ടെൻറ്റ് സിറ്റി. അതായത് നമ്മുടെ ഗസ്റ്റിന് താമസിക്കാനുള്ള സ്ഥലമല്ല ഇത്, ക്ലബ് ഹൗസും ജിമ്മും കോൺഫറൻസ് ഹാളും ഒക്കെയാണ്. അത് റെസ്റ്റോറൻറ്റ്, ഇത് ക്ലബ് ഹൗസ്, ഇത് ജിമ്മ്. അപ്പോൾ ജിമ്മിലൊക്കെ പോകാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ജിം ഫെസിലിറ്റീസൊക്കെ അവൈലബിൾ ആണ്. ഇവിടുത്തെ റിസപ്ഷൻ നമുക്ക് കാണുമ്പോൾ നമ്മൾ ബ്രഹ്മകുണ്ടിൽ കണ്ട സെയിം ടെൻറ്റ് സിറ്റിയുടെ അതേപോലെ തന്നെയാണ് ലുക്കിൽ ഫീൽ ചെയ്യുന്നത്. അതേ കണ്ട സെയിം അത് തന്നെയാണ്. ചെയറിന്റെ കളറിൽ മാത്രം കുറച്ച് ഡിഫറൻസ് ഉണ്ട്, ബാക്കി സിറ്റിംഗ് ഏരിയ ഒക്കെ സെയിം ആണ് കേട്ടോ. ഇത് PRAVEG tent city Ayodhya Sarayu. അപ്പം ഇവിടെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് സരയൂ റിവറിന്റെ അടുത്താണ്. അപ്പം ഗസ്റ്റുകൾക്കുള്ള tent city ഇതാണ് കേട്ടോ, ഗസ്റ്റ് അക്കോമഡേഷൻ. ഇതുണ്ട് ഇവിടെ നിരത്തി അങ്ങേയറ്റം വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകം ഒന്ന് കണ്ടിട്ട് വരാം. റൂം നമ്പർ 302. അപ്പോൾ ഞാൻ ആക്ച്വലി നിങ്ങളെ ഈ റൂം കാണിക്കാം, ടെൻറ്റ് കാണിക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ അവിടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, സ്റ്റിൽ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഞാനത് എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു റെൻ്റ് എന്ന് പറയുന്നത് ബ്രഹ്മകുണ്ടിനെക്കാട്ടിലൊരു 1000 റുപ്പീസ് കുറവാണ് കേട്ടോ. അതേപോലെ തന്നെ ടെൻറ്റിൽ കുറച്ച് ഫെസിലിറ്റീസും കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഇത് അയോധ്യ എന്ന് പറയുന്നത് മങ്കീസിൻ്റെ സ്ഥലമാണല്ലോ, കാരണം അവരിവിടെ സ്പെഷ്യൽ ആൾക്കാരാണ്, ഹനുമാൻജിയുടെ സ്ഥലമാണ്. ഈ രാംകഥാ പാർക്ക് എന്നല്ല, അയോധ്യയിൽ എവരി വെയർ എല്ലായിടത്തും മങ്കീസിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ടെൻറ്റ് സിറ്റിയിൽ, അതായത് ഈ രാംകഥാ പാർക്കിലെ ടെൻറ്റ് സിറ്റിയിൽ ഒരു മങ്കിയുടെ പടം വരച്ച് വെച്ചിരിക്കുന്നുണ്ടോ. ഇതെന്തിനാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മങ്കി ഇവിടെ ഇഷ്ടംപോലെ ശല്യമുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വന്നിട്ട് കുരങ്ങന്മാർ ഈ പടം കണ്ടു കഴിഞ്ഞാൽ അവർ ഡിസ്റ്റർബ് ചെയ്യാതെ പോകുന്നു. കാരണം അവർക്ക് പേടിയാണ് ഇത് കാണുമ്പോൾ, വേറൊരു മങ്കിയെ കാണുന്നതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആരെങ്കിലും വീടിനടുത്ത് മങ്കികളുടെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരീക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആ പോയ സൈഡിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെയാണ്. ഇവിടെയും രണ്ട് സൈഡും ചെയറൊക്കെ ഇട്ട്, ഇത് വേറെ ടെൻ്റാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിലുള്ളതിൻ്റെ ഓപ്പോസിറ്റ് ടെൻസാണ് ഇവിടെ ഉള്ളത്. ഈ സൈഡിലും നിറയുണ്ട്. ഇവിടെ എല്ലാം വർക്ക് നടക്കുന്നത്. That also work undergoing?
Sorry?
Here also work undergoing?
No, it's ready. It's ready.
ആ, it's okay. അപ്പം ഇവിടുത്തെ ഇത് വർക്ക് കംപ്ലീറ്റഡ് ആയിട്ടുള്ളൊരു ടെൻ്റാണ്. ഇവിടുത്തെ ഫെസിലിറ്റി, റൂം ഫെസിലിറ്റി ഒക്കെ എങ്ങനെയാണ്? ലൈക്ക് കബോർഡുണ്ട്. ഇവിടെ ഡ്രസ്സിങ് ടേബിൾ വിത്ത് മിറർ, ഈ സൈഡിൽ AC and TV. ഇവിടെ ഒരു ചെറിയ that is cool bar.
Soft bar.
ആ okay, soft bar. Roof almost same ആണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. Yeah, look same. അയ്യോ, സേ ഇവിടെയും പാർട്ടീഷൻഡാണ്. ടോയ്ലറ്റ് സെപ്പറേറ്റ്, പിന്നെ ആക്സറീസ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് മാത്രം ലൈക്ക് വുഡാണ്. ഇവിടെ പാർട്ടീഷൻഡ് ആയിട്ടുള്ള വാഷ്റൂം വിത്ത് കർട്ടൻ വെച്ചിട്ടാണ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു ടെൻറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് is 10,500 plus GST. ഇനി ഞാൻ നിങ്ങൾക്ക് രസകരമായ ഒരു കാര്യം കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത് സരയൂ റിവറിൻ്റെ തൊട്ടടുത്താണെന്ന് പറഞ്ഞില്ലേ. ഇപ്പം സരയൂ റിവറിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് രാംകഥ പാർക്ക് ടെൻറ്റ് സിറ്റിയുടെ അടുത്തുണ്ടെന്ന് പറയുന്ന സരയൂ റിവർ ഇതാണ് കേട്ടോ. അപ്പം സരയൂ റിവറിലൊന്നും ഇപ്പൊ വെള്ളമില്ല. അപ്പൊ ഇവിടെ നിന്ന് നോക്കുമ്പം ഇവിടെയാണ് ആ ടെൻറ്റ് സിറ്റി ഉള്ളത്. അപ്പൊ ഇത്രയും അടുത്താണ്. പക്ഷെ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാല് സരയൂ റിവറിൽ ഇപ്പൊ വെള്ളം കുറവായത് കൊണ്ട് നമുക്ക് സരയൂ റിവറിൽ ഇറങ്ങാനൊക്കെ പാടായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാല്. കാരണം ദേ ഈ ആൾക്കാരിരിക്കുന്നുണ്ടോ, ഇതൊക്കെ ആക്ച്വലി ഘാട്ട് ഏരിയയാണ്. അപ്പൊ ഘാട്ട് ഏരിയ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, സരയൂ റിവർ നല്ല വെള്ളമുള്ള സമയത്ത് ദേ ഇവിടം വരെ വരും. അപ്പം ഇപ്പോഴത്തെ സരയൂ റിവറിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒട്ടും വെള്ളമില്ല. അങ്ങ് വരെ നിരപ്പിന് ഘാട്ട് പണിഞ്ഞിട്ടേക്കുന്നുണ്ടോ. ആക്ച്വലി ഇവിടം വരെ വെള്ളമുള്ളപ്പം ഈ ടെൻറ്റ് സിറ്റി ഇരുന്നിട്ടുള്ള കാഴ്ചകളും നിങ്ങൾക്ക് സരയൂൽ ഇറങ്ങാനും ഒക്കെ ഭയങ്കര രസമായിരിക്കും. ഭയങ്കര ഒരു അത് ബ്യൂട്ടിഫുൾ ആയിരിക്കും അല്ലേ. നമ്മുടെ ടെൻറ്റ് സിറ്റിയുടെ ഫ്രണ്ടിൽ ഈ ഒരു ഘാട്ടുണ്ട് കേട്ടോ. ഈ ഘാട്ടിൻ്റെ പേര് ചൗധരി ചരൺ സിംഗ് ഘാട്ട് എന്നാണ്. ഈ കാണുന്നത് ഇത് വേറെ പ്രൈവറ്റ് ഹോട്ടലാണ്. അപ്പോൾ ഈ ചൗധരി ചരൺ സിംഗ് ആണ് ദേ ആ അവിടെ നിൽക്കുന്നത്. ആ ശില്പം അദ്ദേഹത്തിൻ്റെയാണ്.
അപ്പം ഇതാണ് അയോധ്യയിലെ ടെൻറ്റ് സിറ്റികൾ, ബ്രഹ്മകുണ്ടും അതേപോലെ തന്നെ രാംകഥാ പാർക്കും ഇതാണ്. അപ്പം നിങ്ങൾക്ക് സേഫായിട്ട് വന്ന് ഇവിടെ താമസിക്കണം എന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ബ്രഹ്മകുണ്ടിലും അതേപോലെ തന്നെ രാംകഥാ പാർക്കിലുള്ള tent city ചൂസ് ചെയ്യാം. ഓൺലൈനിൽ നിങ്ങൾക്ക് tent city ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതിന്റെ ഒരു ലിങ്ക് ഉണ്ട്, അത് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. പിന്നെ റെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രഹ്മകുണ്ടിൽ സ്റ്റാർട്ടിങ് പ്രൈസ് 11,000 പ്ലസ് GST, Ramkatha പാർക്കിൽ 10,000 പ്ലസ് GST.